ഈ ലോകത്തിലെ ഓരോ മനുഷ്യരും വ്യത്യസ്തമായിരിക്കുന്നത് പോലെ ഓരോരുത്തർ കഴിക്കുന്ന ഭക്ഷണങ്ങളും വ്യത്യസ്തമായിരിക്കും. അങ്ങനെ നോക്കിയാൽ എണ്ണിയാൽ തീരാത്തത്ര തരം ആഹാര സാധനങ്ങൾ പല രാജ്യങ്ങളിലായി കാണാൻ സാധിക്കും. ചിലപ്പോൾ ഒരു രാജ്യത്തിലെ തനതായ ഒരു ഡിഷ് മറ്റൊരു രാജ്യത്തിലെ ആളുകൾക്ക് വിചിത്രമായി തോന്നാം. അത്തരത്തിൽ പല രാജ്യങ്ങളിലുള്ള വിചിത്രമായ ഭക്ഷണങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് നോക്കാം. ഗ്രീൻലാൻഡിലെ ഒരു ട്രഡീഷണൽ ഡിഷാണ് kiviak. ഓക്സ് എന്ന കടൽ പക്ഷികളെ നീർനായയുടെ തൊലി ഉപയോഗിച്ച് നന്നായി തുന്നിക്കെട്ടി അത് ഫെർമെന്റ് ചെയ്താണ് ഇതുണ്ടാക്കുന്നത്. മൂന്ന് മാസങ്ങൾക്കുള്ളിൽ പക്ഷികൾ നന്നായി ഫെർമെന്റ് ആവുകയും ചെയ്യും. പിന്നീട് പിറന്നാൾ ആഘോഷങ്ങളിലും കല്യാണങ്ങളിലുമാണ് ഗ്രീൻലാൻഡിലെ ആളുകൾ ഇത് കഴിക്കാറ്. പക്ഷേ ഓക്ക് പക്ഷിക്ക് പകരം ഈഡർ എന്ന പക്ഷിയെ വെച്ച് ഫെർമെന്റ് ചെയ്തെടുത്ത kiviak കഴിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ ഒരുപാട് പേർ food പോയ്സണിംഗ് വന്ന് മരിച്ചിരുന്നു. ചൈനയിലെ ഒരു പോപ്പുലർ ഡിഷാണ് snakesoup. അഞ്ച് തരം പാമ്പുകളുടെ ഇറച്ചി ഉപയോഗിച്ചുണ്ടാക്കുന്ന ഈ സൂപ്പ് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും എല്ലുകളുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് എന്ന് പറയപ്പെടുന്നു. ആദ്യകാലങ്ങളിൽ പണക്കാർ മാത്രമായിരുന്നു ഈ ഡിഷ് കഴിച്ചിരുന്നത്. പിന്നീട് ആയിരത്തി എണ്ണൂറുകളോടെയാണ് snakesoup വിൽക്കുന്ന ഒരുപാട് കടകൾ ചൈനയിൽ തുടങ്ങുന്നത്. കോസിഡ് മോത്തുകളുടെ ലാർവയാണ് wittchettygrub. വളരെ പ്രോട്ടീൻ റിച്ചായ ഈ പുഴുക്കളെ ഓസ്ട്രേലിയയിലാണ് കഴിക്കാറുള്ളത്. പച്ചയ്ക്കും വേവിച്ചും ഇതിനെ കഴിക്കാറുണ്ട്. പച്ചയ്ക്ക് കഴിക്കുമ്പോൾ ബദാമിനോട് സിമിലർ ആയ ടേസ്റ്റും വേവിച്ചാണെങ്കിൽ ചിക്കന്റെ ടേസ്റ്റുമാണ് എന്നാണ് കഴിച്ചവർ അഭിപ്രായപ്പെടുന്നത്. വിച്ചറ്റി ബുഷ് എന്ന ചെടിയുടെ വേരിനുള്ളിലാണ് ഇതിനെ സാധാരണയായി കാണപ്പെടുന്നത്. നോർവേയിലെ ഒരു ട്രഡീഷണൽ ഡിഷായ smalahove ചെമ്മരിയാടിന്റെ തല ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. തലയിൽ നിന്ന് ബ്രെയിൻ എടുത്തു മാറ്റി തല വേവിച്ച ശേഷം ഉരുളക്കിഴങ്ങിനോടൊപ്പമാണ് ഇത് വിളമ്പുന്നത്. ക്രിസ്മസിന് മുമ്പായിട്ടാണ് ഈ ഡിഷ് സാധാരണയായി കഴിക്കാറ്. ജപ്പാനിലാണ് ഈ വിചിത്രമായ ക്രാക്കേഴ്സ് ഉള്ളത്. ഇതിന്റെ പേര് പോലെ തന്നെ കടന്നലിനെ ഉപയോഗിച്ചാണ് ഈ ക്രാക്കർ ഉണ്ടാക്കുന്നത്. ഡിഗർ വാസ്പ് എന്ന കടന്നലുകളെ പുഴുങ്ങിയെടുത്ത് അത് ഉണക്കി റൈസ് ക്രാക്കർ ഉണ്ടാക്കാനുള്ള മാവിലേക്ക് ഇത് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ ഓരോ രാജ്യങ്ങളിലുമുള്ള വിചിത്രമായ ഭക്ഷണ സാധനങ്ങൾ കിട്ടിയാൽ നിങ്ങൾ കഴിച്ചു നോക്കുമോ എന്ന് കമന്റ് ചെയ്യൂ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.